ഹലോ, ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന ജോയ്സിയുടെ മഴ തോരും മുൻപേ എന്ന സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ച് ആവുന്ന ഒരു പ്രൊമോ വീഡിയോ. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് സ്നേഹനികേതനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഫനേജാണ്. അതിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഉണ്ണികളെ കഥ പറയാം എന്ന പാട്ടിങ്ങനെ കാണുന്ന കുറേ കുട്ടികൾ. പെട്ടെന്ന് ആ കുട്ടികളുടെ ഇടയിൽ നിന്നും നമ്മുടെ നായിക നികിത പുറത്തേക്ക് ഓടി വരുന്നുണ്ട് സങ്കടത്തോടെ. പുറത്ത് നിൽക്കുന്ന അവിടുത്തെ അമ്മയോട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും പിരിയേണ്ടി വരും അല്ലേ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഈ വീട് എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ നികിത പറയുന്നുണ്ട്, സാരല്ല, രേവതിക്കും അപ്പുവിനും മിന്നുവിനും ഒക്കെ പുതിയ വീടും പ്രിയപ്പെട്ടവരൊക്കെ കിട്ടുമല്ലോ, എൻ്റെ കാര്യം പോട്ടെ, പക്ഷേ ഞാൻ ശരിക്കും ഇപ്പോഴാ അമ്മ അനാഥയായത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല മോളെ, നിനക്കുമുണ്ടാവും ഒരു വീട്, നീ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും അവിടെ ഉണ്ടാകും എന്ന് പറയുന്നതും നായിക സങ്കടത്തോടെ മഴയത്ത് നനഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഈ പ്രൊമോയിൽ കണ്ടത്. ഭയങ്കര ഇമോഷണലി ടച്ചാവുന്ന ഒരു പ്രൊമോ ആണ് ഇത്. എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് ഈ ഒരു സീരിയൽ. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നായികയാണ് ഇതിലുള്ളത്. നമുക്കറിയാം, നികിതയുടെ ശക്തമായ കഥാപാത്രം ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ. അപ്പോൾ നികിതയ്ക്ക് അടിപൊളിയായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരിക്കും ഇതിലുമുള്ളത്. ഇനി ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വെയിറ്റിംഗ് ഫോർ മഴ തോരും മുൻപേ.